ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പാസ്ത ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിൽ വെള്ളം തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഓയിലും ഉപ്പും പാസ്തയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കുക്കാവാനായിട്ട് മാറ്റി വെക്കുക. ഇനി ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ചിക്കനും കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ പാസ്തയൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഡ്രൈൻ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഈ ഒരു നേരം കൊണ്ട് നമ്മുടെ ചിക്കനും നന്നായിട്ട് തന്നെ ഒന്ന് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ കുറച്ച് ക്യാപ്സിക്കും ക്യാരറ്റും സവാളയും കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ ഇതിലേക്ക് പൊടികളായിട്ട് ഒരു സ്പൂൺ ചിക്കൻ മസാലയും ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ടൊമാറ്റോ സോസ് കൂടി ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ പാസ്ത ഇല്ലേ, അതുകൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ആ മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കും പിടിക്കുന്ന രീതിക്ക് തന്നെ മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്.